നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. നാഷണൽ ഹെറാൾഡിന്റെ സ്വത്ത് ED കണ്ടുകെട്ടിയത് PMLA adjudication അതോറിറ്റിയും ശരിവെച്ചു. 751 കോടിയുടെ സ്വത്താണ് ED കണ്ടുകെട്ടിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, നേരത്തെ കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് ഈ നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട് 751.9 കോടി രൂപ കേന്ദ്ര ഏജൻസി കണ്ടുകെട്ടിയത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഈ ഒരു നടപടിയാണ് ഇപ്പോൾ Prevention of Money Laundering Act പ്രകാരം PMLA അംഗീകരിച്ചിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും കോൺഗ്രസിനും അതോടൊപ്പം തന്നെ നെഹ്റു കുടുംബത്തിനും വലിയൊരു തിരിച്ചടിയാണ്. കാരണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വളരെ ഗൗരവമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് നാഷണൽ ഹെറാൾഡ്. നമുക്കറിയാം, ഈ നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട സ്വത്തും അതിന്റെ അസറ്റും കൈമാറുന്നതിൽ വലിയ തോതിലുള്ള ക്രമക്കേട് ഉണ്ടായി എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഈ കേസിൽ കഴിഞ്ഞ വർഷം സോണിയയെയും, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള സോണിയയെയും അതോടൊപ്പം തന്നെ മകനും വയനാട് MP-യുമായിട്ടുള്ള രാഹുലിനെയും പലതവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു. ഇരുവരും ഈ നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യത്തിലാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഘടകം. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും നെഹ്റു കുടുംബത്തിന് മേൽ വലിയ കുരുക്ക് വീഴാവുന്ന ഒരു കേസാണ് നാഷണൽ ഹെറാൾഡ്. അതിലാണ് ഇപ്പോൾ ഈ കേന്ദ്ര ഏജൻസിയായിട്ടുള്ള ED 751 കോടി രൂപ കണ്ടുകെട്ടിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ PMLA അതിന് അംഗീകാരം നൽകിയിരിക്കുന്നത്.
ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. നാഷണൽ ഹെറാൾഡിന്റെ സ്വത്ത് ED കണ്ടുകെട്ടിയത് PMLA adjudication അതോറിറ്റിയും ശരിവച്ചിരിക്കുന്നു. 751 കോടിയുടെ സ്വത്താണ് ED കണ്ടുകെട്ടിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.